Hello.
Hello.
ആ മാഡം നമസ്കാരം. എനിക്കൊരു ഡീറ്റെയിൽസ് കിട്ടിയിരുന്നു കേട്ടോ. കുട്ടിയുടെ വിവാഹം കഴിഞ്ഞോ?
ഇല്ല ഇല്ല, കഴിഞ്ഞിട്ടില്ല.
ആ, നോക്കുന്നുണ്ടല്ലേ?
ആ.
ആ, എൻ്റെ പേര് ദിവ്യ എന്നാണ്. ഞാൻ തൃശ്ശൂരിൽ നിന്ന് വിളിക്കുന്നു. ഞാനൊരു മാട്രിമോണി നടത്തുന്ന ആളാണ്. അപ്പം എനിക്ക് ഈ ഡീറ്റെയിൽസ് കിട്ടിയപ്പോൾ കറക്റ്റ് ആണോ എന്നറിയാൻ കൂടി വേണ്ടിയിട്ടാണ് വിളിച്ചത്.
ഉം.
പ്രായം 38 വയസ്സ്, കറക്റ്റ് ആണോ? 38 വയസ്സാണോ?
ഉം. ആണ് ആണ്.
ഓക്കെ. ഉയരം 5.1, നക്ഷത്രം പൂരാടം, ഡിവോഴ്സാണ്, ഒരു കുട്ടിയുണ്ട്, സ്ഥലം കൊല്ലം.
ഉം. ആ.
ഇത്രയേ ഇതിൽ കൊടുത്തിട്ടുള്ളൂ. അപ്പം മാഡം, ആ കുട്ടിക്ക് എന്താണ് വിദ്യാഭ്യാസം?
ആണ്. അത് SSLCയാ.
SSLC ആണ്. ഓക്കെ.
ഉം. ഉം.
എന്തെങ്കിലും ജോലിക്ക് പോകുന്നുണ്ടോ അതോ വീട്ടിലിരിക്കുകയാണോ?
ഇല്ല, ഇപ്പം ഒന്നിനും പോകുന്നില്ല, വീട്ടിൽ തന്നെ ഉണ്ട്.
ഓക്കെ. കുട്ടിക്ക് എത്ര വയസ്സായി?
9 വയസ്സ്.
9 വയസ്സ്. ആൺകുട്ടിയോ പെൺകുട്ടിയോ?
പെൺകുട്ടി.
പെൺകുട്ടിയാണ്. അപ്പം നമ്മൾ ഈ വരനെ നോക്കുമ്പോൾ അപ്പം നിങ്ങൾ എന്താ കാസ്റ്റ് എന്താണ്?
ഉം. ഉം. ഈഴവ.
ഈഴവ കാസ്റ്റാണ്. എത്ര വയസ്സ് വരെയുള്ള വരനെയാണ് നോക്കുന്നത്?
ഉം. 45-നകത്ത്.
45-നകത്ത്. ഓക്കെ. ഇപ്പം നമുക്ക് ഈ കൊല്ലം ഭാഗം മാത്രമേ നോക്കുന്നുള്ളൂ, അല്ല ബാക്കിയുള്ള സ്ഥലങ്ങളും നോക്കുമോ?
ഉം. ഉം. ഇല്ല, തൃശ്ശൂർ നോക്കുന്നുണ്ട്.
കൊല്ലം തൃശ്ശൂർ മാത്രമോ?
ആ, തൃശ്ശൂർ അല്ലാതെ അടുത്ത് ആണെങ്കിൽ അങ്ങനെ.
കൊല്ലം, കോട്ടയം, ആലപ്പുഴ,
തൃശ്ശൂർ ഇഷ്ടമാണ്, അതുകൊണ്ടാണ്. ഉം. ആ, കോട്ടയം ഒന്നും നോക്കുന്നില്ല, ആലപ്പുഴ കുഴപ്പമില്ല.
എറണാകുളം, തൃശ്ശൂർ,
ഉം. ഉം. ഉം.
ഈ 3 ജില്ലയെ നോക്കുന്നുള്ളൂ അല്ലേ?
ആ, അല്ലാതെ നോക്കുന്നുണ്ട്, ഒരുപാടങ്ങ് അകലെ നോക്കുന്നില്ല. പക്ഷെ Thrissur ഇഷ്ടമുള്ള സ്ഥലമായോണ്ടാ നോക്കുന്നത്, ദൂരമാണെങ്കിൽ.
Okay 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 madam, okay madam, okay.
ഉം. ഉം.
ഇപ്പം നമുക്ക് എന്ത് ജോലിയുള്ളവരെയാണ് കൂടുതലായിട്ട് നോക്കുന്നത്?
ഉം.
വിദേശമാണോ നാട്ടിലാണോ അതോ ബിസിനസ്സാണോ, എങ്ങനെയാണ് നോക്കുന്നത്?
നമ്മൾ വിദേശത്തധികം നോക്കുന്നില്ല.
Okay madam.
ഉം. ഉം.
അപ്പം നാട്ടിലുള്ളവരെയാണ് കൂടുതലായിട്ട് നോക്കുന്നത് അല്ലേ?
ആ ആ.
ഓക്കെ. നമ്മൾ ഈഴവ കാസ്റ്റിന് മാത്രമേ കൊടുക്കുള്ളൂ അതോ മറ്റു ജാതികൾക്ക് എന്താ പറയുക കാസ്റ്റുകാർക്ക് കൊടുക്കുമോ?
ഉം. ഇല്ല, നമ്മൾ നമ്മളെ ജാതിയിൽ തന്നെ നോക്കുക.
ഈഴവ മാത്രമേ നോക്കുന്നുള്ളൂ അല്ലേ?
ആ, നോക്കുന്നുള്ളു. ആ ആ ആ.
ഓക്കെ. അപ്പോൾ സെക്കൻഡ് മാരേജ് ആവുമ്പോൾ അവർക്ക് കുട്ടികളുള്ളവരാണ് നോക്കുന്നതെന്നുണ്ടെങ്കിൽ ബുദ്ധിമുട്ടാവുമോ?
ആ. കുട്ടികളുള്ളവരെ ഞങ്ങൾ നോക്കുന്നത്, അല്ലാത്തവരെ നോക്കുന്നില്ല.
Okay madam, okay madam, okay okay okay.
ഉം. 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 ഉം.
ആ, അപ്പോൾ കുട്ടികളുള്ളവരാണെങ്കിൽ അവർ ഒരു കുട്ടി രണ്ട് കുട്ടി എങ്ങനെയാണ്? അത് കുഴപ്പമില്ല.
ഒരു കുട്ടി, ഒരു കുട്ടി.
ഒരു കുട്ടി.
പെൺകുട്ടിയാണ് നോക്കുന്നത്, പെൺകുട്ടിയാണ് നോക്കുന്നത്.
ആ, ഈ കുട്ടിക്കൊരു കൂട്ടാവുമല്ലോ അല്ലേ?
ആ. ആ, അതുകൊണ്ടാണ്.
ആ, അപ്പോൾ ഓക്കെ, പെൺകുട്ടിയുള്ളവരാണ് കൂടുതലായിട്ട് നോക്കുന്നത്.
ഉം. ഉം. ആ, നോക്കുന്നത്. ഉം.
ഓക്കെ ഓക്കെ മാഡം. അപ്പോൾ നമ്മൾക്ക് ഈ ഡിമാൻഡിനനുസരിച്ചുള്ളവർ വരുവാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ കോൺടാക്ട് ചെയ്യാം കേട്ടോ.
ഉം. ശരി ശരി. ആ, ശരി.
Okay madam, thank you.
ആ. ആ, ശരി.